ജാമിത ടീച്ചറെ കുറിച്ചാണ് പറയാനുള്ളത്. ജാമിത ടീച്ചർ ഒരു മത നിരീശ്വരവാദിയല്ല. അവള് അവളുടെ നാട്ടിൽ ഒരു കുറി വെച്ചിട്ട്, ചിട്ടിക്കുറി വെച്ചിട്ട് ആ കാശ് പറ്റിച്ച് മുങ്ങി. അതുപോലെ അവിടെ തൊട്ടടുത്ത വീട്ടിൽ നിന്ന് കല്യാണമുണ്ട്, കല്യാണത്തിന് പോകാനെന്ന് പറഞ്ഞിട്ട് അടുത്ത വീട്ടിലൊരു സ്ത്രീയുടെ അടുത്ത് നിന്ന് ചെയിന് മേടിച്ചിട്ട് അവിടുന്ന് മുങ്ങിയതാണെന്നാണ് ഒരു വീഡിയോസ് ഞാൻ കണ്ടാട്ടോ. ഞാനൊരു സ്ത്രീ പറയുന്ന വീഡിയോസ് ഞാൻ കണ്ട യൂട്യൂബിൽ കുറേ മുന്നേ. ആ സ്ത്രീ പറയുന്നുണ്ട്, ജാമിത നീ എന്താ ഇത്താന്റെ ഒരു ആ സ്ത്രീയുടെ ഒരു പേര് പറയുന്നുണ്ട്, നീ എന്നെ അറിയോ, നീ എന്റെ ചെയിൻ മേടിച്ചിട്ടല്ലേ നീ അവിടുന്ന് കടന്ന് കടന്നു കളഞ്ഞത് എന്ന് പറയുന്നുണ്ട് ജാമിദാനെ കുറിച്ച്. അപ്പോൾ ജാമിത ടീച്ചറല്ല, എന്താ ചെറിയൊരു ചെറിയൊരു ഒരു രണ്ടാം ക്ലാസ് മൂന്നാം ക്ലാസ് കുട്ടികൾക്ക് ട്യൂഷൻ എടുക്കുന്ന ഒരു ഒരു പരിപാടിയാണ്. ചില വീട്ടിലേക്ക് ഉണ്ടല്ലോ അടുത്തുള്ള കുറച്ച് കുട്ടികളെ കൂട്ടി വെച്ചിട്ടൊരു ട്യൂഷൻ എടുക്കല്, അത്രമാത്രം ജാമിത ടീച്ചറുള്ളൂ, ടീച്ചറല്ല. അവള് ഗൾഫിലേക്ക് എന്റെ ഒരു സുഹൃത്ത് കൊണ്ടുപോയിട്ടുണ്ട്. എന്റെ സുഹൃത്ത് എന്റെ സുഹൃത്ത് എന്റെ എന്റെ ഏറ്റവും വേണ്ടപ്പെട്ട സുഹൃത്തുക്കളാണ്. പേരൊന്നും ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നില്ല, ഇവിടെ ഞങ്ങളുടെ നാട്ടിൽ അറിയപ്പെടുന്ന ആളുകൾക്ക് അറിയാം. ഗൾഫിലേക്ക് കൊണ്ടുപോയി ഒരാഴ്ച പത്ത് ദിവസം പോലെ രണ്ടാളും കൂടി അവിടെ താമസിച്ചു, റൂം എടുത്തിട്ട്. ഇവിടുന്ന് കൊണ്ടുവിട്ടതും എന്റെ വേറെ സുഹൃത്താണ് ഈ എയർപോർട്ടിൽ ജാമിത ടീച്ചറിനെ. അപ്പം ജാമിത ഒരു നിരീശ്വരവാദിയല്ല. അവൾക്ക് സംരക്ഷണം കിട്ടാനും യൂട്യൂബിൽ ഫോളോവേഴ്സിനെ കിട്ടാനും വേണ്ടി ഒരു മതത്തെ ഒരു സമുദായത്തെ ഉൾട്ട മറിച്ചുകൊണ്ട് മറ്റുള്ള മതത്തെ സപ്പോർട്ട് ചെയ്ത് പറയാണ്. ഒരു നിരീശ്വരവാദിയാണെന്നുണ്ടെങ്കിൽ ദൈവമില്ല എന്ന് പറയണം. നിരീശ്വരവാദികളുടെ സംസാരം എന്താണ്? ദൈവമില്ല, ഈ ഭൂമി വർഷങ്ങൾക്ക് മുന്നേ ഇങ്ങനെ ഉണ്ടായതാണ്, ഈ ഭൂമിന്റെ ബാക്കിൽ ഭൂമിക്കൊരു സൃഷ്ടാവില്ല, ഒരു ദൈവിക ശക്തി ലോകത്തിലില്ല. അതാണ് ഒരു നിരീശ്വരവാദി പറയേണ്ടത്. ജാമിത ടീച്ചർ അങ്ങനെയല്ല. ജാമിത ടീച്ചർ ഒരു വ്യക്തി, ഒരു സമുദായ ടാർഗറ്റാണ്. അതൊരു ഒരു നിലവാരമില്ലാത്ത പരിപാടി. അതെന്താ അതെന്ത് നിരീശ്വരവാദിയാ? ഒരു സമുദായത്തെ മാത്രം കുറ്റം പറയാം. മറ്റുള്ള ലോകത്തിൽ എത്ര മതങ്ങളുണ്ട്. ഒരു ക്രിസ്ത്യൻസും ഒരു ഹിന്ദുസും ഒരു മുസ്ലിംസും ഒരു ബുദ്ധനും മാത്രമൊന്നുമല്ല, സിഖ് മാത്രമല്ല, ഒരുപാട് നൂറുകണക്കിന് മതങ്ങളുണ്ട് ലോകത്തിൽ, നൂറുകണക്കിന് മതങ്ങളുണ്ട്. ഇതിനൊന്നും ദൈവശക്തികളില്ല. അത് യഥാർത്ഥമാണ്. ഈ ലോകത്തിൽ ദൈവശക്തികളൊന്നുമില്ല. അങ്ങനെ അവൾ പറയണമെന്നുണ്ടെങ്കിൽ അവളൊരു നിരീശ്വരവാദി എന്ന് പറയാം. ഇതവളല്ല, ഇതൊരു ഒരു ഒരു സമുദായത്തെ മാത്രം ടാർഗറ്റ് ചെയ്തുകൊണ്ട് അവൾ ഒരു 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 പ്രത്യേക രൂപത്തോടെ നീങ്ങുന്നത്. അപ്പോൾ അവൾ നല്ലൊരു വ്യക്തിയല്ല. എന്റെ സുഹൃത്തിന്റെ കൂടെ ഗൾഫിലൊക്കെ പോയി കറങ്ങി വന്നൊരു വ്യക്തിയാണ് ഈ ജാമിത ടീച്ചർ. പിന്നെ അവളുടെ പ്രസംഗം ഞാൻ കേൾക്കാറുണ്ട്. അവൾ എന്താണ് ഏതാണെന്നൊക്കെ ഞങ്ങൾക്കറിയാം അവളെ കുറിച്ചിട്ട് എന്താണെന്നുള്ളത്. ഇനിയിപ്പോൾ സമുദായത്തെ പറഞ്ഞു എന്ന് വെച്ചിട്ട് ഞാൻ പറയില്ല, എന്ത് വേണേലും ആർക്കും എന്തും പറയാം, അത്രേ ഉള്ളൂ. ആർക്ക് എന്ത് ആരിനെ വേണേലും പറയാം. പക്ഷെ അവളൊരു ഒരു ഒരു പ്രത്യേക സമുദായത്തെ ടാർഗറ്റ് ചെയ്ത് പറയാണ്. അവൾ നിരീശ്വരവാദിയാണെങ്കിൽ മൊത്തം എല്ലാവരെയും ആക്ഷേപിക്കണം. ഇതല്ല, ഇത് ജീവിക്കാൻ വേണ്ടി ജീവിക്കാൻ വേണ്ടി എന്തൊക്കെ കാട്ടിക്കൂട്ടണം എന്നുള്ള ഒരു രൂപത്തിലുള്ളതാണ് ജാമിത ടീച്ചർ. അത് നമ്മൾ എന്താണെന്നുള്ളത് ഞങ്ങൾക്ക് കുറച്ച് ആളുകൾക്ക് അറിയാം അവൾ എന്താണെന്നുള്ളത്.